അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. ഒപ്പം ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികളും നേതാക്കളും തമ്മിലുള്ള വാക്പോരും മുറുകുകയാണ്. ട്രംപ് കമലാ ഹാരിസിനെതിരെ വ്യക്തിഹത്യ ഉയർത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ് പ്രസിഡന്റ് ജോ ബൈഡനും. അഭിപ്രായ വോട്ടെടുപ്പുകളിൽ കമലാ ഹാരിസിന്റെ ഗ്രാഫ് ഉയർന്നു വരുന്നത് കാണുന്ന ട്രംപിന് സഹിക്കാനാകുന്നില്ല. ട്രംപിന്റെ തന്ത്രങ്ങളൊന്നും മത്സരമുഖത്ത് ഏൽക്കുന്നില്ല എന്ന് സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ തന്നെ ആശങ്കയായിരിക്കുകയാണ്. അടുത്തിടെയായി നിരവധി വിദ്വേഷ പരാമർശങ്ങളായിരുന്നു ട്രംപ് കമലാ ഹാരിസിന് നേരെ ഉതിർത്തത്. ട്രംപ് തന്നെ അടിപതറിയിരിക്കുന്നു എന്നതിന്റെ തെളിവുകളായി മാറിയിരിക്കുകയാണ് ഓരോ പ്രസംഗങ്ങളിലൂടെയും മനസ്സിലാകുന്നതും. എല്ലാം കൈവിട്ടു പോകുമോ എന്ന ചിന്തകൾ തന്നെയാകണം ട്രംപിന് കമലയോടുള്ള വിദ്വേഷത്തിന് കാരണമായിരിക്കുന്നത്. കമലാ ഹാരിസിന്റെ വംശത്തെയും നിറത്തെയുമൊക്കെ അധിക്ഷേപിച്ചു കഴിഞ്ഞു ട്രംപ്. അത്തരത്തിലുള്ള വ്യക്തി അധിക്ഷേപം തുടർന്നാൽ തോൽവി തന്നെയായിരിക്കും ഫലമെന്ന് റിപ്പബ്ലിക്കൻ സെനേറ്റും ട്രംപിന്റെ വിശ്വസ്തനുമായ lindsey graham തന്നെ പാർട്ടിക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. എതിരാളിയെ തളർത്താനുള്ള പോയിന്റിൽ ഫോക്കസ് ചെയ്യാതെ സ്വന്തം താല്പര്യത്തിൽ ഷോമാനാകാൻ ശ്രമിക്കുകയാണ് ട്രംപെന്നുമാണ് ഗ്രഹാം ചൂണ്ടിക്കാട്ടുന്നത്. എതിർ സ്ഥാനാർത്ഥിയായി ബൈഡൻ എത്തിയപ്പോൾ ട്രംപിന് ആത്മവിശ്വാസം ഏറെയായിരുന്നു. അതിനൊപ്പം വേദിയിൽ നിന്നേറ്റ അക്രമം കൂടിയായപ്പോൾ ട്രംപ് വിജയം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ബൈഡന്റെ പിന്മാറ്റവും എതിർ സ്ഥാനത്തേക്ക് മറ്റാരെന്നതിലുമുപരി kamala harris എത്തിയപ്പോൾ വെറും പെണ്ണ് എന്നൊരു മൈൻഡായിരുന്നു ട്രംപിന്. മാത്രമല്ല, ബൈഡനേക്കാൾ തോൽപ്പിക്കാൻ എളുപ്പം കമലയെയാണെന്നായിരുന്നു ട്രംപ് പറഞ്ഞതും. പക്ഷേ അത് വെറും ഓവർ കോൺഫിഡൻസ് മാത്രമായി പോയെന്ന് ട്രംപ് തന്നെ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്തുണ ഏറെ ഉണ്ടായിരുന്നെങ്കിലും അമേരിക്ക ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത ഏകാധിപതിയായ ഡൊണാൾഡ് ട്രംപിനോടാണ് kamala ഏറ്റുമുട്ടേണ്ടത് എന്ന ചിന്ത ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഒന്നടക്കം ഉണ്ടായിരുന്നതാണ്. ആ ആശങ്കകളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് kamala മുന്നേറുകയാണ്. ട്രംപ് എന്ന ഒറ്റ വാക്കിൽ നിലകൊണ്ട അമേരിക്ക എന്ന ആത്മവിശ്വാസം റിപ്പബ്ലിക്കൻ പാർട്ടിക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി എത്തുന്ന പോളിംഗിലൂടെ കമല ഹാരിസിന്റെ മുന്നേറ്റം ട്രംപിനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇത്തവണ എത്തുക ട്രംപിനെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരുന്നില്ല. നിരവധിയായ അഗ്നിപരീക്ഷകളായിരുന്നു ട്രംപ് നേരിട്ടത്. ആദ്യഘട്ടത്തിൽ നിരവധി കോടതി നടപടികളുടെയും വിവാദങ്ങളുടെയും ഇടയിൽപ്പെട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം പോലും ലഭിക്കില്ലെന്ന് കരുതിയിരുന്ന ട്രംപ് കുതന്ത്രങ്ങളിലൂടെ അതിവേഗമായിരുന്നു മത്സര രംഗത്തേക്ക് അതിശക്തനായി നിലയുറപ്പിച്ചത്. അതിനിടെ ട്രംപിനെതിരെ ഉയർന്ന അക്രമവും വിജയത്തിലേക്കുള്ള സാധ്യതകൾ കൂട്ടിയിരുന്നു. എല്ലാം തകർന്നടിയുകയാണെന്ന് കാണുന്ന ട്രംപിന്റെ സമനില തെറ്റുന്നത് തന്നെയാണ് കമലയ്ക്കെതിരെയുള്ള വ്യക്തിഹത്യയുടെ ഉറവിടവും.
ട്രംപ് എങ്ങനെ തളരാതിരിക്കും? രജിസ്റ്റേർഡ് വോട്ടർമാരുടെ പോളിംഗിൽ 49% കമലയുടെ ജനപ്രീതി. 45% മാത്രമായി 4 പോയിന്റിന് പിന്നിലാണ് ട്രംപ് ഉള്ളത്. ABC News, Washington Post, IPSSO എന്നിവയുടെ പോളിംഗിലും 51, 45 എന്നീ നിലകളിൽ kamala തന്നെയാണ് മുന്നിലുള്ളത്. എന്നാൽ തിരഞ്ഞെടുപ്പിനെ പ്രധാനമായി ബാധിക്കുന്ന ചില മേഖലകളിൽ രണ്ടുപേരും ഇഞ്ചോടിഞ്ചാണുള്ളത്. പോളിംഗിലെ ഇടിവ് വ്യക്തമായതോടെയാണ് കമലയുടെ നിറവും വംശവുമൊക്കെയായി ട്രംപ് ഇറങ്ങിയത്. ട്രംപ് എന്ന ആഘോഷങ്ങൾ അവസാനിച്ചതും ടൈം മാഗസിനിൽ Kamala ഹാരിസിന്റെ മുഖം കവർ ചിത്രമായി വന്നതും കൂടിയായപ്പോൾ കമലയേക്കാൾ സുന്ദരനാണ് താനെന്ന് പറയുകയായിരുന്നു ട്രംപ്. കമലയുടെ ചിരി ഭ്രാന്തുള്ളവരെ പോലെയാണെന്ന് വരെ ട്രംപ് പ്രസംഗിക്കണമെങ്കിൽ പരാജയത്തിന്റെ മുഴക്കം ട്രംപിന്റെ കാതുകളിൽ ശക്തിയാർജിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. എതിരാളിയോട് പോരടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ട്രംപ് നീങ്ങുമ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും അവർക്ക് വേണ്ടി ഇനിയും ഏറെ ചെയ്യാനുണ്ടെന്നതുമൊക്കെയാണ് കമലയുടെ ഭാഗം. തെരഞ്ഞെടുപ്പിലേക്ക് എണ്ണപ്പെട്ട് കഴിഞ്ഞ ബാക്കിയുള്ള ദിവസങ്ങൾ ജനങ്ങളുമായി കൂടുതൽ അടുക്കാനുള്ളതാണെന്നാണ് kamala പറയുന്നതും. ട്രംപ് തളരുമ്പോൾ ഒപ്പം ജയത്തിനായുള്ള കുതന്ത്രങ്ങളും പിന്നാമ്പുറത്ത് നടത്തുന്നുണ്ട്. വ്യാജ പ്രചാരണങ്ങളിലൂടെ വലതുപക്ഷ വോട്ടുകൾ നേടാനും റിപ്പബ്ലിക്കൻ പാർട്ടി ശ്രമിക്കുന്നുണ്ട്. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണത്തിൽ ടെസ്ല CEO Elon മസ്കിന് നിർണായക സ്ഥാനം നൽകുമെന്ന് പറഞ്ഞ് ട്രംപ് മറ്റൊരു തന്ത്രവും പുറത്തെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിന് മറുവശത്ത് ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്നാണ് Kamala ഹാരിസിന്. Kamala ഹാരിസിനെയും എതിർ പാർട്ടിയെയും തകർത്തുകൊണ്ടുള്ള വിജയം ട്രംപ് ആഗ്രഹിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് വിജയിക്കാനാണ് kamala harris ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും. നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ kamala ജയിക്കുകയാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരു പുതുചരിത്രം തന്നെയാകും സൃഷ്ടിക്കുക. ഒരു സ്ത്രീയെ ഇത്ര വലിയൊരു പദവിയിലേക്ക് എത്തിക്കാൻ ഇതുവരെ ശ്രമിക്കാത്ത അമേരിക്കൻ ചരിത്രത്തിന്റെ ഒരു പുതിയ അധ്യായമാകും സൃഷ്ടിക്കപ്പെടുക.